എംകെഎച്ച് ഓർഫനേജ് ഹോസ്പിറ്റലിൽ നവീകരിച്ച വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും ബ്ലഡ് ബാങ്ക് സമർപ്പണവും ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കും. ജൂലൈ ആറ് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ തിരൂരങ്ങാടി നിയോജക മണ്ഡലം M L A K P A Majeed അധ്യക്ഷനാവും. നവീകരിച്ച blood bank level three, N I C U and advanced emergency medicine വിഭാഗങ്ങളുടെയും ഉദ്ഘാടനം തുടങ്ങിയവ മന്ത്രി നിർവഹിക്കും. നവീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും പുതിയ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങും doctor K T Jaleel M L എയും അത്യാധുനിക C T scan and medical laboratory വിഭാഗത്തിന്റെ ഉദ്ഘാടനം K P A Majeed M L എയും ഡെന്റൽ കെയർ വിഭാഗത്തിന്റെ ഉദ്ഘാടനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബും ഹെൽത്ത് ചെക്കപ്പ് ലോഞ്ച് ഉദ്ഘാടനം തിരൂരങ്ങാടി നഗരസഭാ അധ്യക്ഷൻ കെ പി മുഹമ്മദ് കുട്ടിയും ഹോം കെയർ സർവീസിന്റെ ഉദ്ഘാടനം തിരൂരങ്ങാടി ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസും ചേർന്ന് നിർവഹിക്കും. ചടങ്ങിൽ ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർമാരെയും ജീവനക്കാരെയും ആദരിക്കുമെന്നും hospital general secretary M K Bava, medical superintendent doctor Abdussamad, chief executive officer advocate Ahmed Niyas, public relation manager Hamza K തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളെ ഇന്ന് നമ്മളൊക്കെ വിളിച്ചിട്ടുള്ളത് ഈ ആറാം തീയതി ശനിയാഴ്ച എം കെ ഹാജി ഓർഫനേജ് ഹോസ്പിറ്റലിലെ ഒരു പത്തോളം ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം കേരളത്തിൻ്റെ ആരോഗ്യ ആ, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി പ്രിയങ്കരിയായ വീണ ജോർജ് ഉപ- ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തിരൂരങ്ങാടി താലൂക്കിലെ ഹോസ്പിറ്റലിലെ ആദ്യത്തെ ബ്ലഡ് ബാങ്കാണ്. ഇവിടെയുള്ള താലൂക്കിലെ ആദ്യത്തെ ബ്ലഡ് ബാങ്കാണ് ഈ എം കെ ഹാജി ഓർഫനേജ് ഹോസ്പിറ്റൽ സ്ഥാപിച്ചത്. ബ്ലഡ് ബാങ്കിൻ്റെയും അതുപോലെ തന്നെ level three N N I C U, അതുപോലെ തന്നെ ഇ ഡി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്, ഈ മൂന്നിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടനം പ്രിയങ്കരിയായ നമ്മുടെ മ- മന്ത്രി വീണ ജോർജാണ് നിർവഹിക്കുന്നത്.
C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.